എന്റെ പേര് ഹരികൃഷ്ണൻ. നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയപ്പോഴുള്ള പ്രേതാനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. രാത്രി ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും നല്ലോണം വൈകി. പരീക്ഷ എടുക്കാറായോണ്ട് പഠിത്തം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ശരിക്കും പാതിരാത്രി. ആ വിജനമായ വഴിയിലൂടെ ഞാൻ ഒറ്റയ്ക്ക് നടന്നു. ചുറ്റും ചീവീടുകളുടെ ഒച്ചയും കാറ്റിൽ ഇലകളനങ്ങുന്ന ശബ്ദവുമല്ലാതെ വേറൊന്നും കേൾക്കാനില്ലായിരുന്നു. വഴിവിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ എന്റെ നിഴൽ തന്നെ എന്നെ പിന്തുടരുന്നത് പോലെ തോന്നി. ഒരുതരം ഒറ്റപ്പെടലും പേടിയും എന്നെ മൂടി. പെട്ടെന്ന് എന്റെ കാതുകളിൽ ആരോ നടക്കുന്ന ശബ്ദം കേട്ടു. ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. ആരെയും കണ്ടില്ല. വഴിവിളക്കിന്റെ മിന്നിമായുന്ന വെളിച്ചത്തിൽ ഇരുവശത്തുമുള്ള പാടങ്ങളും വാഴത്തോട്ടങ്ങളും അവ്യക്തമായി കാണാൻ പറ്റി. വാഴയിലകൾ കാറ്റിലനങ്ങുമ്പോൾ ചിലതൊക്കെ മനുഷ്യരൂപങ്ങൾ പോലെ എനിക്ക് തോന്നി. എന്റെ ശരീരം തണുത്തുറഞ്ഞു. ഞാൻ വേഗത്തിൽ നടക്കാൻ തുടങ്ങി. പക്ഷേ എന്റെ ഹൃദയം പേടിച്ച് വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എന്റെ കാലിനടുത്ത് ഒരു ചെറിയ കല്ല് വന്നു വീണു. വാഴത്തോട്ടത്തിൽ നിന്ന് ആരോ എറിഞ്ഞതുപോലെ. ഞാൻ പേടിച്ചു വിറച്ചു. എന്റെ പേടി മാറ്റാൻ ഞാൻ ഉറക്കെ പാട്ട് പാടാൻ തുടങ്ങി. പക്ഷേ പാട്ടിന്റെ ശബ്ദം പോലും ആ ഇരുട്ടിൽ എന്നെ കൂടുതൽ പേടിപ്പിച്ചു. കുറച്ചു ദൂരം മുന്നോട്ടു പോയപ്പോൾ വീണ്ടും ആരോ നടക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഇത്തവണ ശബ്ദം കുറച്ചുകൂടി വ്യക്തമായിരുന്നു. എവിടെ നിന്നാണ് ശബ്ദം വരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ശബ്ദം എന്നെ അടുത്തേക്ക് വരുന്നതായി തോന്നി. ഹൃദയം അതിവേഗം മിടിക്കാൻ തുടങ്ങി. ശ്വാസം പോലും എടുക്കാൻ ബുദ്ധിമുട്ടായി. അപ്പോഴാണ് ദൂരെ നിന്ന് ഒരു സ്കൂട്ടർ വരുന്നത് കണ്ടത്. സ്കൂട്ടറിന്റെ വെളിച്ചം കണ്ടപ്പോൾ ശരിക്കും ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. ഞാൻ സ്കൂട്ടർ ഓടിക്കുന്നയാളോട് ലിഫ്റ്റ് ചോദിച്ചു. അയാൾ സമ്മതിച്ചു. സ്കൂട്ടറിലിരുന്നപ്പോൾ ശരിക്കും ആശ്വാസം തോന്നി. പോകുന്ന വഴിയിൽ എനിക്കുണ്ടായ അനുഭവം ഞാൻ അയാളോട് പറഞ്ഞു. അതൊക്കെ വെറും തോന്നലുകളാണ്, പ്രേതമെന്നോ മറ്റോ ഒന്നുമില്ല. സ്കൂട്ടർ ഓടിക്കുന്നയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇരുട്ടത്ത് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ പലതും തോന്നാം, പേടിക്കണ്ട. അദ്ദേഹം എന്നെ സമാധാനിപ്പിച്ചു. വീട്ടിലെത്തിയെങ്കിലും ആ രാത്രിയിലെ അനുഭവം എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. വാഴത്തോട്ടത്തിലെ നിഴലുകളും നടക്കുന്ന ശബ്ദവും എറിഞ്ഞ കല്ലുമെല്ലാം എന്റെ മനസ്സിൽ പേടി നിറച്ചു. പിന്നീട് രാത്രി ക്ലാസുകൾക്ക് പോകുമ്പോൾ ഞാൻ കൂട്ടുകാരുമൊത്ത് വേറെ വഴിയിലൂടെയാണ് പോയിരുന്നത്. ഞാൻ ആ വഴി പൂർണ്ണമായും ഒഴിവാക്കി. രാത്രിയിൽ വാഴത്തോട്ടത്തിലെ നിഴലുകൾക്കിടയിൽ നിന്ന് ആരോ എന്നെ നോക്കുന്നതായി എനിക്ക് തോന്നി. വഴിവിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ ഞാൻ കണ്ട വാഴയിലകളുടെ രൂപങ്ങൾ ഇപ്പോഴും എന്നെ പേടിപ്പിക്കുന്നുണ്ട്. സ്കൂട്ടറിൽ വന്ന ചേട്ടൻ പറഞ്ഞതുപോലെ അതൊരു തോന്നലാണോ അതോ ശരിക്കും എന്തോ ഉണ്ടായിരുന്നോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. ആ ഗ്രാമത്തിലെ ഇരുണ്ട വഴികളിൽ എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നി.
ഇതുപോലെ നിങ്ങൾക്ക് സംഭവിച്ച പ്രേതാനുഭവമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.